നമസ്കാരം. മാധ്യമപ്രവർത്തനവും ധാർമ്മികതയും തമ്മിലുള്ള സംഘർഷം വീണ്ടും ചർച്ചയാക്കുന്ന ഒരു സംഭവമാണ് ഹൈദരാബാദിൽ NTV റിപ്പോർട്ടർമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായി വിശേഷിക്കപ്പെടുന്ന മാധ്യമങ്ങൾ വ്യക്തിഹത്യയിലേക്കും വ്യാജ പ്രചാരണങ്ങളിലേക്കും കടക്കുമ്പോൾ അത് വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവം. തെലങ്കാനയിലെ ഒരു മുതിർന്ന വനിതാ IAS ഉദ്യോഗസ്ഥയെക്കുറിച്ച് അപകീർത്തികരമായ രീതിയിൽ വാർത്ത സംപ്രേക്ഷണം ചെയ്തു എന്നാരോപിച്ചാണ് തെലങ്കാന പോലീസ് രണ്ട് മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. വാർത്താവിനിമയ രംഗത്തെ ധാർമ്മികതയും മാധ്യമ സ്വാതന്ത്ര്യവും തമ്മിലുള്ള നേർത്ത അതിർവരമ്പുകളെ ഈ വിഷയം വീണ്ടും വിശകലനത്തിന് വിധേയമാക്കുന്നു. ജനുവരി 8-ന് NTV സംപ്രേക്ഷണം ചെയ്ത ഒരു പരിപാടിയാണ് ഈ വിവാദങ്ങൾക്ക് ആധാരമായത്. Telangana IAS officers association secretary Jayesh Ranjan നൽകിയ പരാതി പ്രകാരം ഒരു വനിതാ ഉദ്യോഗസ്ഥയുടെ ഔദ്യോഗിക പദവികളെയും അവരുടെ വ്യക്തിജീവിതത്തെയും തെറ്റായ രീതിയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ചാനൽ വാർത്ത നൽകി. പൂർണ്ണമായും അടിസ്ഥാനരഹിതവും കെട്ടിച്ചമച്ചതുമായ കാര്യങ്ങളാണ് ചാനൽ പ്രചരിപ്പിച്ചതെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നു. ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ ഉപയോഗിച്ച് ഒരു ജനപ്രതിനിധിയുമായുള്ള വ്യക്തിപരമായ ബന്ധമാണ് ആ ഉദ്യോഗസ്ഥയുടെ കരിയറിലെ നേട്ടങ്ങൾക്ക് പിന്നിലെന്ന് ചാനൽ ചിത്രീകരിച്ചതായാണ് ആക്ഷേപം. ഇത് കേവലം വിമർശനത്തിനുമപ്പുറം ഒരു സ്ത്രീയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സ്വഭാവ ഹത്യയായി മാറിയെന്ന് പോലീസ് വിലയിരുത്തി. Hyderabad police commissioner VC സജ്ജനാറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷണം നടത്തിയത്. NTV input editor Donthu രമേശിനെ ബാങ്കോക്കിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ വിമാനത്താവളത്തിൽ വെച്ചും റിപ്പോർട്ടർ സുധീറിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭാരതീയ ന്യായ സംഹിത, IT act, സ്ത്രീകളെ അശ്ലീലമായി ചിത്രീകരിക്കുന്നത് തടയുന്ന നിയമം എന്നിവ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ലൈംഗികാധിക്ഷേപം, ക്രിമിനൽ ഭീഷണി തുടങ്ങിയ ഗൗരവകരമായ വകുപ്പുകളും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ചാനൽ ഓഫീസുകളിൽ പരിശോധന നടത്തുകയും ഹാർഡ് ഡിസ്കുകളും കമ്പ്യൂട്ടറുകളും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകരുടെ അറസ്റ്റ് തെലങ്കാനയിൽ വലിയ രാഷ്ട്രീയ പോരിനും വഴി തുറന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ നടപടി മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് എന്നും ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് എന്തിനാണ് രാത്രികാലങ്ങളിൽ മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതെന്നും KT Ramarao ഉൾപ്പെടെയുള്ള നേതാക്കൾ ചോദിച്ചു. YSRS Congress അധ്യക്ഷൻ YS Jaganmohan റെഡ്ഡിയും ഈ നടപടിയെ ശക്തമായാണ് അപലപിച്ചിരിക്കുന്നത്.
ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന നീക്കമാണിതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ മാധ്യമ വിമർശനം ക്രിയാത്മകമായിരിക്കണമെന്നും വ്യക്തിഹത്യയിലേക്ക് നീങ്ങുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും പോലീസ് കമ്മീഷണർ ഇതിന് മറുപടിയായി വ്യക്തമാക്കി. അറസ്റ്റിലായ മാധ്യമപ്രവർത്തകർക്ക് പിന്നീട് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും അവരുടെ പാസ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിക്കുവാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഈ സംഭവം മാധ്യമലോകത്തിന് നൽകുന്ന മുന്നറിയിപ്പ് വളരെ വലുതാണ്. വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള അവകാശം മാധ്യമങ്ങൾക്കുണ്ട് എങ്കിലും അത് മറ്റൊരു വ്യക്തിയുടെ സ്വകാര്യതയോ അന്തസ്സിനെയോ ഹനിക്കുന്ന രീതിയിലാവരുത്. വാർത്തകളിൽ വസ്തുത പരിശോധിക്കേണ്ടതിൻ്റെ പ്രാധാന്യം.